ഞാനൊരു സാധനം ഉണ്ടാക്കണം. എന്തോന്നമ്മ? ഇതിപ്പോ ഈ ഇത് ഫുള്ള് ഞാൻ കഴിച്ച് തീർക്കേണ്ടി വരും തോന്നുന്നു. ഇവിടെയൊക്കെ പറക്കണ ശർക്കരയൊക്കെ ഇരിക്കുന്നത് കണ്ടുപിടിക്കാൻ ഞാൻ പെട്ട പാടറിയാവോ? Hey guys, welcome back to Lilibets world. ഇന്ന് ഞാൻ ഒരു അരിപ്പായസം ഉണ്ടാക്കാൻ തീരുമാനിച്ച് അങ്ങനെയാണ് വന്നേക്കുന്നത്. തുടങ്ങിയാലോ ഗായ്സ്? ഇതൊരു സർപ്രൈസ് ആണ്. Because അമ്മയുടെ പപ്പയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അമ്മയും പപ്പയും ആരും ഇവിടെ ഇല്ല. അമ്മേനിപ്പോൾ വരുമായിരിക്കും. അപ്പോൾ സർപ്രൈസ് ആണ് ഉദ്ദേശിക്കുന്നത്. സർപ്രൈസ് ആയിട്ട് ഞാൻ അടുക്കളയിൽ കയറി അവർക്ക് വേണ്ടി ഒരു അരിപ്പായസം വെച്ച് കൊടുക്കുന്നു. അത്രേ ഉള്ളൂ. അമ്മ, ഞാനൊരു സാധനം ഉണ്ടാക്കണം.
കേസരി പിന്നെ
അരിപ്പായസം വീഡിയോ ആണ്.
എന്താണ് അത് നമ്മ കട്ടി
അങ്ങനെ കട്ട് ചെയ്യാൻ പറ്റില്ല.
ആ.
വീഡിയോ എടുത്തോണ്ടിരിക്കണേ. അരിപ്പായസം ഉണ്ടാക്കട്ടെ, അരിപ്പായസം ഉണ്ടാക്കട്ടെ. അത്
ഉണ്ടാക്ക്.
എന്തിനുണ്ടാക്കണേന്നറിയാമോ? അറിയാമോ? Wedding anniversary surprise.
അതൊന്നല്ലല്ലേ.
ഇന്നുണ്ടാക്കിയാലും കുഴപ്പമില്ല, അന്ന് എനിക്ക് സമയം കിട്ടിയില്ല. പപ്പയെ സർപ്രൈസ് ആക്കണം, പപ്പയെ കൊണ്ട് കഴിപ്പിക്കണം.
എന്നെ എവിടെ?
നിങ്ങൾ പോയി, നിങ്ങൾ പോ, പൊക്കോ പൊക്കോ, ഓട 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 ഓട്.
എന്നെ എവിടെ?
ഈ അമ്മയ്ക്ക് ഒരു കൂസലും ഇല്ല. സർപ്രൈസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ട് പോലും ഓക്കെ ഇന്നല്ലല്ലോ എന്നൊക്കെ. രണ്ടു ദിവസമായി കഴിഞ്ഞിട്ട്, അതുകൊണ്ടായിരിക്കും. ഈ അരി കഴുകൽ എനിക്ക് പണ്ടുള്ള പരിപാടിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴുകാറുണ്ട്, നോ പ്രോബ്ലം. പക്ഷെ എനിക്ക് അരി കാണുമ്പോൾ തിന്നാൻ തോന്നും ഗൈസ്, തിന്നാൻ. This is pachari guys. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. കാര്യം അളവിൽ ഞാൻ കുറച്ച് അളവേ എടുത്തിട്ടുള്ളൂ. അളവ് അളവൊക്കെ എന്തിനാ, അല്ലെങ്കിൽ തന്നെ നമ്മൾ ഇതൊരു പരീക്ഷണമായതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചരി എടുത്തിട്ടുള്ളൂ. നമുക്ക് നോക്കാം ഗൈസ്. എനിക്കൊരു വൃത്തികെട്ട സ്വഭാവമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അരി തിന്നും. എനിക്ക് പച്ചരി ഒക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ചിലരുടെ അടുത്ത് പറയാറുണ്ട് കോഴിയാണോ അരി തിന്നാനെന്നൊക്കെ. ശരിക്കും എനിക്ക് പച്ചരി കഞ്ഞി വെക്കണ അരി ഇഷ്ടമല്ല. I mean ചോറ് കഴിക്കണ അരി ഇഷ്ടമല്ല. പച്ചരി ഇഷ്ടമാണ്, റേഷൻ അരി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തിന്നാൻ തോന്നുന്നു, എനിക്കിത് കാണുമ്പോഴേ തിന്നാൻ തോന്നുന്നുണ്ട്. പക്ഷെ വേണ്ട, ആരോഗ്യത്തിന് ഹാനികരമാണ്, സോ വേണ്ട. അപ്പം അരി കഴുകി കഴിഞ്ഞ് നമുക്ക് ബാക്കി പരിപാടികളിലോട്ട് കിടക്കാം. ഇനി നമുക്ക് തേങ്ങ തിരുമണം, തേങ്ങ ചുരണ്ടണം. പലയിടത്തും പലതായിരിക്കും ഇതിന്. സംഭവം മനസ്സിലായി കാണുമല്ലോ. ചെയ്യാം, കമ. എനിക്ക് അത്ര ഇഷ്ടമുള്ള പരിപാടിയല്ല ഇത്, പക്ഷെ ചെയ്യാം. ആ എന്തിനാണ് ഈ തേങ്ങ തിരുമണേന്നറിയാമോ? തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഈ അരിപ്പായസം ഉണ്ടാക്കാൻ തേങ്ങാപ്പാൽ മുഖ്യമാണ്. അത് ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, മൂന്ന് പാല് വേണം. ശരി, മൂന്ന് പാല് വേണം. തേങ്ങാപ്പാൽ മൂന്ന് തേങ്ങാപ്പാലും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ അരി വേവിക്കുകയാണ്. അതിലെ മൂന്നാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ച് അരി വേവിക്കണം. അതാണ് അടുത്ത ടാസ്ക്. ഓക്കെ, അടുപ്പത്തിലും തിളക്കട്ടെ. നമുക്കിനിയും ശർക്കര അലിയിച്ചെടുക്കണം. അതാണ് ഇനി അടുത്ത പരിപാടി. ശർക്കര കാണുമ്പോൾ നമുക്ക് തിന്നാം. അരിയും തേങ്ങയും ശർക്കരയൊക്കെ കാണുമ്പോൾ തിന്നാൻ തോന്നും, പക്ഷെ നമ്മൾ തിന്നരുത്. ഞാൻ തിന്നില്ല. എൻ്റെ ഫ്രണ്ട്സിൻ്റെ അമ്മമാരൊക്കെ, എൻ്റെ ചാനൽ ഒരുപാട് ഫ്രണ്ട്സിൻ്റെ അമ്മമാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് അസിൻ്റെയൊക്കെ അമ്മ. അപ്പോൾ അസി അസിയൊക്കെ എന്നും എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, എടി നീ അടുക്കളയിൽ കയറി ഓരോന്ന് ചെയ്യുമ്പം എൻ്റെ വീട്ടിൽ അമ്മ വഴക്ക് പറയാണ്, അവർ അവരോ അവളൊന്നും ചെയ്യുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ ആൻറ്റി ഒരു കാര്യം മനസ്സിലാക്കണം, ഇതൊക്കെ വെറും പ്രഹസനമാണ്. ശരി, ഇഷ്ടമാണ്, ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷെ എപ്പോഴെപ്പോഴും ഞാൻ അടുക്കള കയറലൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ. അതുകൊണ്ട് തന്നെ ഈ സാധനങ്ങൾ, ഈ ശർക്കരയൊക്കെ ഇരിക്കുന്നത് കണ്ടുപിടിക്കാൻ ഞാൻ പെട്ട പാടറിയാമോ, എവിടെ എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കഷ്ടപ്പെട്ട് പിന്നെ അവസാനം അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു തന്നു എവിടെ ഇരിക്കുന്നത്. നമ്മൾ എന്നും അടുക്കള കയറിയാലേ ഈ സാധനങ്ങളൊക്കെ എവിടെ ഇരിക്കണമെന്നൊക്കെ ഒന്ന് മനസ്സിലാവുള്ളൂ. ഇപ്പം തന്നെ പിച്ചാത്തി കാണില്ല, അതുകൊണ്ട് നമുക്കിങ്ങനെ കൈ കൊണ്ട് പൊട്ടിച്ച് പൊട്ടിച്ചിടാം. കുറച്ച് കഷ്ടപ്പെടണം നമ്മൾ. അരി വേവുന്നുണ്ട്, വേകുന്നുണ്ട്, തിളച്ചു. ഇടയ്ക്കിടയ്ക്ക് മാത്രം ഇങ്ങനെ കിണ്ടി കൊടുക്കണം. ഗൈസ്, നമുക്ക് കുറച്ച് ഏലക്ക ചതച്ചെടുക്കാം. കമോ, എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ് ഇത്. ഇങ്ങനെ എന്തമ്മ ഏ ഈ അമ്മ ഈ അമ്മ എന്നെ സമ്മതിക്കുന്നേ ഇല്ല, ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെ വിളിച്ചു നോക്കുന്നുണ്ട്. എന്തോന്നമ്മ ഇത് ഇത് ചെയ്യണത് ഏലക്ക പൊടിക്കണേ. ഈ അമ്മ ശരിക്കും ഞാനെന്തോ കുഞ്ഞു പിള്ളേരെ പോലെ ആദ്യമായിട്ട് അടുക്കള കയറുന്ന പോലെയാണ് അമ്മ എൻ്റെ അടുത്ത് പെരുമാറുന്നത്. എന്തോന്നു ഇടിച്ചു പൊടിച്ചിടുമോ എന്നൊക്കെ ചോദിക്കണം. ഇവിടെ രണ്ട് ഏലക്ക പൊട്ടിച്ച് തരാം. ഏലക്കയ്ക്ക് ഒരു പ്രത്യേക മണമുണ്ട്, സൂപ്പറാണ്. ചെറുതായിട്ട് ഇതിലോട്ട് തേങ്ങയുടെ രണ്ടാമത്തെ പാലും ചെറുതായിട്ട് കുറച്ച് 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 കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് അതിനൊക്കെ ഇച്ചിരി കൂടെ തിക്കായിട്ടുള്ള സാധനമാണ്, പതിയെ പതിയെ ഒഴിച്ചു കൊടുക്കണം. രണ്ടാം പാലും ചൂടായി ഫുള്ളിങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ശർക്കര ഒഴിക്കാം. ആ കൈ കൊള്ളട്. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഏലക്ക ചേർക്കണം, കുഴപ്പമുണ്ടോ? ഇച്ചിരി ഇടിച്ച് പൊടിച്ച് മണമുണ്ട് മണമുണ്ട്. ഞാൻ ഇത്രയൊക്കെ ചെയ്തപ്പോൾ തന്നെ തളർന്നു, എനിക്കിനി വയ്യ ഒന്നും ചെയ്യാൻ. ഒരു പായസം വെച്ച് തന്നെ ശരിക്കും തളർന്നു, ചൂടെടുത്ത് ഉച്ചയായോണ്ടായിരിക്കും ഇത്. ഇത് this is പാളയിലുണ്ടാക്കിയ വീശറിയാണ് ഗൈസ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? സെറ്റല്ലേ? നല്ല പക്ഷെ നല്ല കാറ്റുണ്ട് കണ്ട, മുടിയൊക്കെ പറക്കണ. ആ വേണമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. കമൻറ്റ്, നിങ്ങൾ കമൻറ്റ് ചെയ്താലേ ഞാൻ ഉണ്ടാക്കാൻ പഠിപ്പിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ചിട്ടില്ല. ഓക്കെ, കമൻറ്റ് ബിലോ. സൂപ്പർ സാധനം. കണ്ട കണ്ട പറക്കണ മുട്ടി പറക്കണ. എല്ലാവരുടെയും ചാനലുകളിൽ മറ്റേ വലിയ വലിയ പ്രോഡക്റ്റിൻ്റെ ഒക്കെ അഡ്വർടൈസ്മെൻ്റ് ഒക്കെ നടക്കും. എൻ്റെ ചാനലിൽ ഇതുപോലത്തെ പാള ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ളതൊക്കെ നടക്കുകയുള്ളൂ. സോ നിങ്ങൾ വേണമെങ്കിൽ ഞാൻ തരും. അതായത് കമൻറ്റ് ചെയ്താൽ ഞാൻ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് പഠിപ്പിച്ച് തരും. ഓക്കെ, ഇത് പാളയുടെ അഡ്വർടൈസ്മെൻറ്റ്, പാള പാളയിലുണ്ടാക്കിയ വീശറിയുടെ അഡ്വർടൈസ്മെൻ്റ് ആണ്. ഓക്കെ, പാളയ്ക്ക് വേണ്ടി അഡ്വർടൈസ്മെൻ്റ് ഒക്കെ. അയ്യോ, എൻ്റെ പായസം കരിഞ്ഞാണ്. ഇല്ല ഇല്ല, കരിഞ്ഞില്ല. പോന്നു പപ്പ വന്നു. പപ്പ, ഒരു സർപ്രൈസ് ഉണ്ട്, ഒരു സർപ്രൈസ് ഉണ്ട്. ഞാൻ അരിപ്പായസം ഉണ്ടാക്കി because നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച്. ചോറ് കഴിച്ചിട്ട് പായസം കഴിച്ചാൽ എങ്ങനെ ഇരിക്കും? ഇതിപ്പോ ഈ ഇത് ഫുള്ള് ഞാൻ കഴിച്ച് തീർക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ഇവർക്ക് ആർക്കും വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട, ആരും ആരും കഴിക്കണ്ട, ആരും കഴിക്കണ്ട, ഞാൻ മാത്രം കഴിച്ചോളാം. ഓക്കെ, ഇനി നമ്മുടെ മൂന്നാമത്തെ, അല്ല ശരി, ഒന്നാമത്തെ തേങ്ങാപ്പാലൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ സെറ്റാണ്. ദൈവമേ, കൊള്ളാന്ന് പറയണേ, കൊള്ളാന്ന് പറയണേ. കൊള്ളാമോ? കൊള്ളാമോ?
സൂപ്പർ സാധനം.
സൂപ്പർ. ഓ.